Hi all, welcome to Blasters Arena. Kerala Blasters ഉം മഞ്ഞപ്പടയും തമ്മിൽ ഇന്നലെ ഒരു യോഗം ചേർന്നിരുന്നു. ഏകദേശം 1.5 മണിക്കൂറോളം ഈ ഒരു യോഗം നീണ്ടുനിന്നു എന്നായിരുന്നു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ആ യോഗത്തിൽ സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ അതിൽ നൽകിയ ഉറപ്പുകളെക്കുറിച്ചുമുള്ള ഒരു വലിയ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ Kerala Blasters പുറത്തിറക്കിയിട്ടുണ്ട്. ഒരു വലിയ മിനിറ്റ്സാണ് അവർ പുറത്തിറക്കിയിട്ടുള്ളത്. അതിൽ 8 ഉറപ്പുകൾ അല്ലെങ്കിൽ 8 പോയിന്റുകൾ അവർ മഞ്ഞപ്പടയുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത് ട്രെയിനിങ് ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ടതാണ്. പുതിയ ട്രെയിനിങ് ഗ്രൗണ്ടിൻ്റെ അപ്ഡേറ്റുകൾ മാനേജ്മെൻറ്റ് കൃത്യമായി അറിയിക്കും എന്ന ഒരു ഉറപ്പ് ബ്ലാസ്റ്റേഴ്സ് നൽകിയിട്ടുണ്ട്. അതായത് ഓൾട്ടർനേറ്റീവ് ആയിക്കൊണ്ടുള്ള ഒരു ട്രെയിനിങ് ഗ്രൗണ്ട് ഇപ്പോൾ നിർമ്മിക്കാൻ Kerala Blasters ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തേത് സൈനിങ്ങുകളുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത സമ്മറിലേക്ക് 3 ഇന്ത്യൻ താരങ്ങളെ ഇപ്പോൾ Kerala Blasters സ്വന്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ചുരുങ്ങിയത് ഒരു ഇന്ത്യൻ താരത്തെയെങ്കിലും ഈ ഒരു ജനുവരിയിൽ സ്വന്തമാക്കും എന്നുള്ള ഒരു ഉറപ്പ് Kerala Blasters ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം, ആരാധകർക്കെതിരെ ക്ലബിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ നടപടികളും ഉണ്ടാവില്ല. ആരാധകരുടെ ഫീഡ്ബാക്കുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഇതാണ് Kerala Blasters നൽകിയിട്ടുള്ള മറ്റൊരു ഉറപ്പ്. മഞ്ഞപ്പടയുടെ ആ ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിവാദങ്ങൾ നിലനിന്നിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ഉറപ്പ് ഇപ്പോൾ Kerala Blasters മാനേജ്മെന്റ് നൽകിയിട്ടുള്ളത്. നാലാമത്തേത് കിരീടങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ISL കിരീടങ്ങളും സൂപ്പർ കപ്പും നേടുക എന്നുള്ളത് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ലക്ഷ്യം. കൂടാതെ ഏഷ്യൻ കോമ്പറ്റീഷനുകളിൽ പങ്കെടുക്കുക എന്നുള്ളതും ലക്ഷ്യമാണ്. ആ ലക്ഷ്യങ്ങളിൽ നിന്നും Kerala Blasters ഒരിക്കലും പിന്തിരിഞ്ഞിട്ടില്ല എന്ന ഒരു ഉറപ്പ് ക്ലബ്ബ് നൽകിയിട്ടുണ്ട്. ഇനി അഞ്ചാമത്തേത് യുവതാരങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. യുവതാരങ്ങളെ വികസിപ്പിക്കുന്നതിലും ഉപയോഗപ്പെടുത്തുന്നതിലും ക്ലബ്ബ് കൃത്യമായ ഒരു ബാലൻസ് നിലനിർത്തും എന്ന കാര്യത്തിലുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആറാമത്തേത് പരിശീലകരുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ടീമിൻ്റെ ആ ഒരു സ്റ്റെബിലിറ്റി നിലനിർത്താൻ വേണ്ടി നിലവിലെ താൽക്കാലിക പരിശീലകരായ തോമസും TG പുരുഷോത്തമനും ഈ സീസൺ മുഴുവനും തുടരും. പുതിയ മുഖ്യ പരിശീലകനെ അടുത്ത സീസണിലേക്കായിരിക്കും Kerala Blasters കൊണ്ടുവരിക എന്ന ഒരു ഉറപ്പ് ഇപ്പോൾ അവർ നൽകിയിട്ടുണ്ട്. ഇനി ഏഴാമത്തേത് താരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവരുന്നതിൽ പരിശീലകർക്ക് കൃത്യമായ റോൾ ഉണ്ടായിരിക്കും. അത്തരത്തിലുള്ള ഒരു ഉറപ്പും ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് ക്ലബ്ബ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനം ക്ലബ്ബ് പറഞ്ഞ കാര്യം, ക്ലബിൻ്റെ വളർച്ചക്കും വിജയത്തിനും വേണ്ടി മാനേജ്മെൻറ്റ് പരമാവധി കമ്മിറ്റ്മെൻറ്റ് പുലർത്തുമെന്നുള്ള ഒരു ഉറപ്പ് നൽകുകയാണ് Kerala Blasters ചെയ്തിട്ടുള്ളത്. ഇതാണ് ആ ഒരു മിനിറ്റ്സിൻ്റെ ഒരു ചുരുക്ക രൂപമായിക്കൊണ്ട് വരുന്നത്. ഇതിനെ വളരെ വിശദീകരിച്ചുകൊണ്ട് തന്നെ Kerala Blasters ഇപ്പോൾ വിവരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ആരാധകർക്ക് കൃത്യമായ വാഗ്ദാനങ്ങളും ഉറപ്പുകളും ഒക്കെ നൽകാൻ ഇപ്പോൾ, അല്ലെങ്കിൽ ഒരു വ്യക്തതകളുമൊക്കെ വരുത്താൻ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.